ഒരു വ്യക്തി സംസാരിക്കാനായി വന്നപ്പോൾ ഇങ്ങനെ പറഞ്ഞു, എൻ്റെ വീട്ടിൽ ചില പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഞാൻ ഒരാളെ കാണാനായിട്ട് പോയ അയാൾ പറഞ്ഞു, വീട് അളവ് തെറ്റിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. വീടിൻ്റെ ഒരു മുറിക്ക് 2 ഇഞ്ച് കുറവുണ്ട്. ആ 2 ഇഞ്ചും കൂടി ശരിയാക്കി കഴിഞ്ഞാൽ താങ്കളുടെ പ്രശ്നം മാറിക്കിട്ടും. സാമാന്യ ബുദ്ധിയുമായി യാതൊരു ബന്ധവുമില്ലാത്തൊരു കാര്യമാണ് പറഞ്ഞത്. ഒത്തിരി പണച്ചെലവുള്ളൊരു കാര്യം. മറ്റൊരാൾ പറഞ്ഞു, അയാളുടെ വീട്ടിലെ എല്ലാ പ്രശ്നത്തിനും കാരണം കിണർ ശരിയായ സ്ഥാനത്തല്ല ഉണ്ടാക്കിയിരിക്കുന്നത്. വർഷങ്ങളായി നല്ല വെള്ളം തരുന്ന കിണർ, ആ ഉപദേശകൻ പറഞ്ഞു, അത് മൂടിക്കളഞ്ഞാൽ മാത്രമേ നിങ്ങളുടെ പ്രശ്നം മാറുകയുള്ളൂ. ഇത് നമ്മുടെ സാമാന്യ ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പോകുന്ന കാര്യങ്ങളല്ല. യേശുക്രിസ്തു പറയുന്നതെല്ലാം നമ്മുടെ സാമാന്യ ബുദ്ധിയുമായി ബന്ധപ്പെട്ട് പോകുന്ന കാര്യങ്ങളായിരിക്കും. അല്ലെങ്കിൽ വളരെ അത്യാഹിതമെന്ന് പറയാവുന്ന ചില സാഹചര്യങ്ങളിലൂടെ നാം കടന്നു പോകുന്നവരായിരിക്കണം. നമ്മുടെ എല്ലാ ഇല്ലായ്മകളും യേശുക്രിസ്തുവിനെ കണ്ടെത്താനും യേശുക്രിസ്തുവിനെ കൂടുതൽ മനസ്സിലാക്കാനും വിശുദ്ധ ജീവിതത്തിന് വേണ്ടിയുള്ള ക്ഷണമാണ്. നമ്മുടെ ഇല്ലായ്മകളിൽ ദൈവം നമ്മോട് സംസാരിക്കുന്നുണ്ട്. എന്താണ് ദൈവം അധികമായി സംസാരിക്കുന്നത്? യേശുക്രിസ്തുവിനാകെ ഒരൊറ്റ കാര്യമേ പറയാനുള്ളൂ, നീ നിന്നെ തന്നെ വിശുദ്ധീകരിക്കുക, നിനക്ക് ദൈവത്തിൻ്റെ കൃപ കണ്ടെത്താനായിട്ട് പറ്റും. പുതിയ നിയമം ആവർത്തിച്ച് പറയുന്നൊരു സന്ദേശമാണ്, വിശുദ്ധി കൂടാതെ ആർക്കും ദൈവത്തെ കാണാനായിട്ട് പറ്റുകയില്ല. നിൻ്റെ ഇല്ലായ്മയിൽ ദൈവാനുഗ്രഹം കാണാനായിട്ട് പറ്റുകയില്ല. നമ്മുടെ ഇല്ലായ്മകൾ മന്ത്രവാദിയെയോ അങ്ങനെയുള്ള ആളുകളെ അന്വേഷിച്ച് പോകാനുള്ള അവസരമല്ല, യേശുക്രിസ്തുവിനെ കണ്ടെത്താനുള്ള അവസരമാക്കി മാറ്റുക. തീർച്ചയായും നമുക്ക് ധാരാളം അനുഗ്രഹങ്ങൾ നമ്മുടെ ഇല്ലായ്മകളിലൂടെ നേടാനായിട്ട് പറ്റും. അത് നമ്മുടെ ജീവിതത്തെ വിശുദ്ധീകരിക്കും, നമ്മുടെ ജീവിതത്തെ കൂടുതൽ ഗുണനിലവാരമുള്ളതാക്കി മാറ്റും, നമ്മുടെ ആത്മീയ ജീവിതത്തെ അത് തീർച്ചയായും അനുഗ്രഹിക്കും.